നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ടാണ് ഞാനൊരു വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മൾ ബോഗൺവില്ല എന്ന പേരിൽ പുതിയൊരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നു. ഒരുപാട് എഴുതാനും പറയാനും ഉണ്ടായിട്ടും ജീവിത തിരക്കുകളിൽപ്പെട്ടും ജന്മനായുള്ള അലസത മൂലവും പലപ്പോഴും അത് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. വായന, എഴുത്ത് എന്നിവയ്ക്കൊപ്പം ദൃശ്യമാധ്യമ രംഗത്തു കൂടി കഴിയുന്നത് ചെയ്യണം എന്ന് കുറേ കാലമായി വിചാരിക്കുന്നു. ഒരു പുസ്തകം എഴുതുന്നത് പോലെ എളുപ്പമല്ല ഒരു ടെലിഫിലിം ചെയ്യുന്നത്. ഒരാൾക്ക് പുസ്തകം ഒറ്റയ്ക്കിരുന്ന് എഴുതാം, പക്ഷേ ഒരു ടെലിഫിലിമിന് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. സമാന മനസ്കർ പലരും കൂടെ വേണം. അങ്ങനെയുള്ളവരെ കൂടെ കിട്ടുക ഇക്കാലത്ത് എളുപ്പമല്ല. അങ്ങനെ അങ്ങനെ പല ഘട്ടങ്ങളിലും സ്വപ്നങ്ങൾ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസത്തെപ്പറ്റി ഒരു പുനർവായന അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കുട്ടികൾക്കുള്ള ഹ്രസ്വചിത്രത്തിൻ്റെ കാസ്റ്റിംഗ് ജോലികൾ പുരോഗമിക്കുന്നു. അതിനു മുൻപേ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. കഥകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഡോക്യുമെൻ്ററി ആയാലും ഇൻ്റർവ്യൂ ആയാലും ടെലിഫിലിമുകളായാലും അതിലെല്ലാം ബോഗൺവില്ലയിൽ സ്നേഹത്തിൻ്റെ കഥകളായിരിക്കും. 10ഓ 20ഓ വർഷങ്ങൾക്ക് മുമ്പ് നാം കേട്ടിരുന്നതും വായിച്ചിരുന്നതുമായ കഥകൾ നന്മയുടേതും സ്നേഹത്തിൻ്റേതുമായിരുന്നു. അധ്യാപകർ വായനയുള്ളവരും നീതിബോധമുള്ളവരുമായിരുന്നു. രാഷ്ട്രീയക്കാർ ദരിദ്രരെക്കുറിച്ച് ഓർമ്മയുള്ളവരായിരുന്നു. കച്ചവടക്കാർക്ക് ലാഭം എടുക്കുന്നതിന് സ്വയം ഒരു അതിരുണ്ടായിരുന്നു. മതപുരോഹിതർ ദയയുള്ളവരും കാരുണ്യമുള്ളവരുമായിരുന്നു. കലാകാരന്മാർ നീതിക്ക് വേണ്ടി നിലകൊണ്ടവരായിരുന്നു. കുട്ടികൾ ബഹുമാനമുള്ളവരും അച്ചടക്കമുള്ളവരുമായിരുന്നു. കൃഷിക്കാർക്ക് ആരെങ്കിലുമൊക്കെ തുണയുണ്ടായിരുന്നു. മാതാപിതാക്കൾ ഇത്രമേൽ സ്വാർത്ഥരായിരുന്നില്ല. മതങ്ങൾക്ക് കുറെ കൂടി സഹിഷ്ണുതയുണ്ടായിരുന്നു. എല്ലാം ഇല്ലാതായി എന്നല്ല, അത്തരം നന്മകൾ എല്ലാം ഏതൊക്കെയോ മൂലകളിലേക്ക് നമ്മൾ വലിച്ചെറിഞ്ഞു. പുതിയതെന്തൊക്കെയോ എത്തിപ്പിടിക്കാനുള്ള ശ്രമത്തിൽ നമ്മൾ വികൃതമായ ഒരു സംസ്കാരത്തെ കൂട്ടുപിടിച്ചിരിക്കുന്നു. പുതിയ കാലത്ത് ജീവിതം നമ്മളെ പലപ്പോഴും അസ്വസ്ഥമാക്കുന്നു. കൊടും ക്രൂരതകളുടെയും സ്നേഹരാഹിത്യത്തിൻ്റെയും ചോരയൊഴുകുന്ന കഥകൾ കൊണ്ട് നമുക്ക് മുറിവേറ്റിരിക്കുന്നു. മൊബൈൽ സംസ്കാരത്തിൽ നന്മയേക്കാൾ തിന്മയാണ് നമ്മുടെ തൊട്ടരികിൽ വന്നെത്തി നോക്കുന്നത്. അസാമാന്യ മാനസിക വീക്ഷണമില്ലാത്ത ഒരാൾക്ക് കുറ്റകൃത്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ഇന്നത്തെ കാലത്ത് കഴിയാതായിരിക്കുന്നു.
ബോഗൺവില്ലയുടെ തണുപ്പിൽ സമാന ഹൃദയർക്ക് സ്വാഗതം. നമുക്ക് നിരന്തരം മനുഷ്യ സ്നേഹത്തിൻ്റെ കഥകൾ പറയാം. ചരിത്രത്തെയും വർത്തമാനത്തെയും കൂടെ നിർത്താം. ഭാവിയിലേക്ക് ഉറ്റുനോക്കാം. കുറെ കൂടി നന്മ നിറഞ്ഞൊരു കാലം സ്വപ്നം കാണാം. സത്യത്തിൽ നമ്മൾ ശരിക്കും അത് അർഹിക്കുന്നുണ്ട്. ബോഗൺവില്ല കുട്ടികൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അവരുടെ വായനയ്ക്കും എഴുത്തിനും കലാപ്രകടനങ്ങൾക്കും കഴിയുന്ന പ്രോത്സാഹനം ഉണ്ടാവും. ഒറ്റയ്ക്ക് വളരുക എന്നത് മാത്രമല്ല ഉദ്ദേശം, ഒന്നിച്ചു നടക്കാനാവുക എന്നതുകൂടി ഈ കാലത്ത് വലിയ കാര്യമാണ്. ഇനി നിരന്തരം നമുക്ക് കാണാനാവുമെന്ന് പ്രത്യാശിക്കുന്നു. നടന്നു പോകുന്ന പച്ചപ്പുകൾ ഓർമ്മയുള്ളവർ കൂടെ വരിക. വിജയങ്ങൾ ആഘോഷിക്കുന്നതോടൊപ്പം നമുക്ക് പരാജയങ്ങളെ കൂടി വിലമതിക്കാം. എല്ലാ അശാന്തികളും അസഹിഷ്ണുതകളും അതിജീവിക്കാം. മനുഷ്യർ എത്രത്തോളം ദുർബലഹൃദയരായി തീർന്നുവെന്ന് ചുറ്റുപാടുകൾ ഇപ്പോൾ നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. ചാനലിന് നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.